ഗൈസ്, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ എന്താ പറയുക, ഈ കുട്ടനൊരു പെണ്ണിനെ കിട്ടിയിട്ടുണ്ട്. അല്ലടാ, ഒരു പെണ്ണിനെ കിട്ടിയാ? പുതിയ പെണ്ണിനെ കിട്ടിയിട്ടുണ്ടാ? ഇഷ്, അവൻ്റെ സന്തോഷം നോക്കിയാട്ടെ. ഗൈസ്, കണ്ടോ, ഈ ഒരു പൂച്ചേന എൻ്റെ ചങ്ങായിൻ്റെ പൂച്ചയാണ്. അപ്പം ഞാൻ നേരത്തെ ഒരു ഷോർട്സ് ഇട്ടിനേനു. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രോസ് ആകാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. പക്ഷേങ്കിൽ ഇവനെ അങ്ങ് അടിപ്പിക്കണ്ടേ മക്കളെ, ഇവനെ അടിപ്പിക്കുന്നില്ല. കണ്ടോളെ, ഇങ്ങോ ഇങ്ങോ വാ, കണ്ട കണ്ട കണ്ട. പക്ഷെ ഇവൻ എന്നോട് നല്ല മെരുക്കാട്ടാ, എന്നെ കണ്ടിട്ടില്ല, ഇന്ന് ആദ്യമായിട്ട് കാണുന്ന. പക്ഷെങ്കിൽ പാവം മോളാ അല്ലടാ, പാവ അടങ്ങി. ഇത് എന്നോടല്ല ഈ ശബ്ദം ഉണ്ടാക്കുന്നത്, ഇത് ഇതിനോടാ. ഗൈസ്, നമ്മൾ ഈടിയാ പൂച്ചനെ ഇടല്. അപ്പോൾ ഇതെല്ലാം പൂയിയാ, പൂഴി. ഓക്കെ, എങ്ങനെ പൂഴി ഇട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് തന്നെ അതിൻ്റെ കാര്യമെല്ലാം സാധിക്കും. പിന്നെ അത് ഞാൻ പൂഴിന്ന് കോരി അങ്ങ് ഇതാക്കും. ഇതതിൻ്റെ കുട്ടി അല്ലേ, ഇതിലാണ് ഇതിനെ കൊണ്ടാന്ന് ആ പുതിയ പൂച്ചേനെ. പിന്നെ ഒരു കാര്യമുണ്ട് ഗൈസ്, ആ പൂച്ചേൻ്റെ പേര് ചോദിക്കാൻ മറന്നുപോയി. എന്താ ചെയ്യുക, എന്നോടൊരു പ്രശ്നമില്ല കേട്ടോ, നല്ല കിടിലം പോലെ നിൽക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഈ പൂച്ചേനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ തുടങ്ങും പ്രശ്നം. എൻ്റെ ജിമ്മീനെ തായി ആയിപ്പോയി. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ജിമ്മീനെ ഇതിൻ്റെ അകത്താക്കി കഴിഞ്ഞാൽ ഈ പൂച്ച അതിൻ്റെ വഴിയെ പോകും. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ കൂടി ക്രോസ് ആവേണ്ടത് കൊണ്ട് ഇവിടെ ഇട്ടതാ. പക്ഷേങ്കിൽ ഇതാണെ ക്രോസ് ആവുന്നില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് അറിഞ്ഞൂടാ. എന്താടാ ചളിയെല്ലാം പോയിട്ട് ഇതിൻ്റെ കോലം നോക്കിയാട്ടെ. നോക്കിയാട്ടെ ഗൈസ്, കണ്ണിലെല്ലാം ഇങ്ങനെ ഉണ്ട്, അതെല്ലാം ഞാൻ വൃത്തിയാക്കി കൊടുത്തേനെ. പക്ഷേങ്കിൽ മഴയായതുകൊണ്ട് ചളിയിലിറങ്ങിയിട്ട് ഞാൻ കുറേ അത്യാവശ്യം വൃത്തിയാക്കും. പിന്നെയും പിന്നെയും ഇറങ്ങി ചളിയിൽ പോയാലേ ഇതിൻ്റെ പണി. എത്ര പറഞ്ഞാലും കേൾക്കൂല അല്ലേ. ഇപ്പം ഞാൻ എന്താ നമ്മളെ സുന്ദരി മോള് പുതിയ വന്ന സുന്ദരി. ഇപ്പൊ ലൂണയും പിന്നെ ജിമ്മി എല്ലാം തായിയാണല്ലേ. എന്താ ലൂണ ഇപ്പൊ ഇവിടെ വന്നിട്ട് പോയി. ലൂണേനെ പിന്നെ നമ്മൾ കെട്ടിയിടൊന്നുമില്ല, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കും. ഒന്നാമത്തെ നമ്മൾ ഇങ്ങനെ കെട്ടിയിടുന്ന ഇഷ്ടാണ്ടായിട്ടൊന്നുമല്ല കെട്ടിയിടുന്നത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് നായ. അപ്പം നായ എപ്പാ ഇങ്ങനെ പിടിച്ചോണ്ടോന്ന് പറയാൻ പറ്റില്ല. തായെല്ലാം പോയി കഴിഞ്ഞാൽ പിന്നെ ഒറ്റ പോക്കായിരിക്കും. അതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ കെട്ടിയിടുന്നത്. ഇതിപ്പം ക്രോസ് ആകാൻ വേണ്ടിയിട്ട് വെച്ചത്, ക്രോസ് ആവുന്നില്ല. കണ്ടോടാ, ഭയങ്കര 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 ഇത് ഈനാണെ പേടിയാന്ന്. പാവൻ്റെ പൂച്ച, എന്താ ചെയ്യാ. എടാ ക്രോസ് ആവടാ, അതിനെ അറ്റാക്ക് ചെയ്യാൻ പോയിട്ട് പോ, ചെല്ല് ചെല്ല് ഓറിയോ. മോനെ സീന് സാധന കാണാൻ നല്ല രസമുണ്ടല്ലോ. ജിമ്മീൻ്റെ കളറ് മാറ്റം ഉണ്ടെന്നേ ഉള്ളൂ, ഫേസെല്ലാം കാണുമ്പോൾ നമ്മളെ ജിമ്മീൻ്റെ തന്നെ ഉണ്ട്.
ക്യാമറ നോക്ക്, ചിരിക്ക്. എന്തോ പറയുന്നുണ്ട് നിങ്ങളോട്. സബ്സ്ക്രൈബ് ചെയ്യാനായിരിക്കും. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. പൂച്ച പറയുന്നത് കേൾക്കണം. അപ്പൊ ഗൈസ്, ഇതെന്തായാലും ക്രോസ് തോന്നലും ഞാൻ അപ്പോ അഥവാ ക്രോസ് ആണെങ്കിൽ ആ വീഡിയോ എടു. അപ്പൊ ഓക്കെ, അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.